നോക്കു അലൈഹി അലൈഹുസുടെ കാലഘട്ടത്തിൽ ഇങ്ങനെ ഉണ്ടായിരുന്ന മുനാഫിക്കുകൾ ചെയ്ത ഗുരുതരമായ കുറ്റകൃത്യത്തെ കുറിച്ച് അള്ളാഹു സൂറത്ത് തോബയിലൊക്കെ പറയുന്നുണ്ട് എന്താണ് അവർ ചെയ്തിരുന്നത് ഒന്നുമില്ല അവർ ചെയ്തിരുന്നത് തമാശക്കായിട്ട് യുദ്ധവേളയുടെ സമയത്ത് തമാശക്കായിട്ട് എന്ത് ചെയ്തു സഹാബികളിൽ ചിലരെ അവർ ആക്ഷേപിച്ചു പറഞ്ഞു എന്താണ് അവർ ആക്ഷേപിച്ചു പറഞ്ഞത് അവർ പറഞ്ഞു ഈ അള്ളാഹുന്റെ റസുവിന്റെ കൂടെയുള്ള ഈ ആളുകൾ ഉണ്ടല്ലോ അത് ദീനിന്റെ ആളുകൾ എപ്പോഴും പരിഹസിക്കുന്ന ആളില്ലേ അതിന്റെ ആദിമ തലമുറക്കാരായിരുന്നു അവർ ദളുകൾ ഉണ്ടല്ലോ ഈ ദീനുസരിച്ചൊക്കെ ഖുറാകളായ ദീൻ പഠിക്കുന്ന പണ്ഡിതന്മാരായിട്ട് ഈ നടക്കുന്ന ആളുകളുണ്ടല്ലോ ഇവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും തീറ്റ അതാണ് ഇവരുടെ വിഷയം ഇവർ ഈ തീറ്റയ്ക്ക് വേണ്ടിട്ടാണ് ഇവിടെ നിൽക്കുന്നത് റസൂൽ കൂടെ കൂടി തീറ്റയ്ക്ക് വേണ്ടിയിട്ടാണ് ഇവർ വായി എടുത്ത കളവേ പറയുള്ളൂ ഇവർ വായി എടുത്ത കളവേ പറയുള്ളൂ ശത്രുക്കളെ കണ്ടാൽ ഭീരുക്കളാണ് പേടി തൊണ്ടന്മാരാണ് ഇവർ എന്നൊക്കെ പറഞ്ഞിട്ട് പരിഹസിക്കുകയുണ്ടായി ഒരാൾ പരി പറഞ്ഞു ഇപ്പൊ കൂടെ ഉണ്ടായിരുന്ന സഹാബികൾ പറഞ്ഞു കെദാബ്ദ നീ കളവാണ് പറഞ്ഞത് വലാ മുനാഫിഖ് നീ കപട വിശ്വാസിയാണ് അതല്ലാതെ ഒരിക്കലും പറയില്ല കാരണം ഇതെല്ലാം വാസ്തവ വിരുദ്ധമായ കാര്യമാണ് നിപ്സല്ലാഹു അലൈഹി സ്വലാമിന്റെ കൂടെ ഉണ്ടായിരുന്ന സഹാബികൾ ആരും ദുനിയാവിന് വേണ്ടി കൂടിയ ആളുകളല്ല മറിച്ച് അവർക്ക് ദുനിയാവ് നഷ്ടപ്പെടുത്തിയിട്ട് ദീനിനു വേണ്ടി ഇറങ്ങി പുറപ്പെട്ട ആളുകളാണ് അതുപോലെ തന്നെ അവർ ബീരുക്കളായിരുന്നില്ല നബ്സല്ലാഹു അലൈഹി സ്വലമയോടൊപ്പം യുദ്ധം ചെയ്യാൻ വേണ്ടി സ്വശരീരം അള്ളാഹുവിന്റെ മാർഗത്തിൽ സമർപ്പിച്ച ആളുകളായിരുന്നു അവർ സത്യമേ പറഞ്ഞിട്ടുള്ളൂ ഹാബികളിൽ ഒരാളും ഒരു കളവ് പറഞ്ഞതുപോലും ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടില്ല അതുകൊണ്ടാണ് സഹാബികൾ അവർ പറഞ്ഞു കഴിഞ്ഞാൽ അവർ നബ്സല്ലാഹു അലൈഹി സ്വലം പറഞ്ഞു എന്ന് പറഞ്ഞാൽ പിന്നീട് ആ സഹാബിയെക്കുറിച്ച് നമുക്ക് എന്തു നോക്കേണ്ടതില്ല അവന്റെ അദാലത്ത് അവൻ സത്യസന്ധനാണോ എന്ന് നോക്കേണ്ടതില്ല കാരണം സഹാബികൾ അള്ളാഹു സഹാനുഭവത്തിൽ അവരെ പുകഴ്ത്തിയിരിക്കുന്നു അവരെ തൃപ്തിപ്പെട്ടിരിക്കുന്നു അവർ ഒരു കളവ് പോലും പറഞ്ഞതായി നമുക്കറിയില്ല അപ്പൊ അങ്ങനെയുള്ള സഹാബികളെ ദീനനുസരിച്ച് മുന്നോട്ട് പോകുന്നവരെ ഇങ്ങനെ നേർ വിരുദ്ധം പറഞ്ഞിട്ട് കളിയാക്കി പരിഹസിച്ചു ഉടനെ തന്നെ ഒരു സഹാബി നബ്സല്ലാഹു അലൈഹി വസ്സലിയുടെ അടുത്ത് വിവരം പറയുന്നതിന് വേണ്ടി പോകുകയാണ് നബ്സല്ലാഹു അലൈഹി വസ്ലമിന്റെ അടുക്കലേക്ക് എത്തുമ്പോഴേക്കും അള്ളാഹുഹു താലം എന്ത് ചെയ്തിട്ടുണ്ട് ആയത്തിറക്കിയിട്ടുണ്ട് അള്ളാഹു താല ആയത്തിറക്കിയിട്ടുണ്ട് ഈ സംഭവം ആയത്തിറക്കിയിട്ടുണ്ട് നബ്സല്ലാഹു അലൈഹു വസ്ലമക്ക് അള്ളാഹുഅറക്കി ആളുകൾ അള്ളാഹുവിനെയും റസൂലിനെയും പരിഹസിച്ചുകൊണ്ട് ദീനിനെ പരിഹസിച്ചുകൊണ്ട് പുറത്തേക്ക് പോയിരിക്കുന്നു ദീനിൽ നിന്നും പുറത്തേക്ക് പോയിരിക്കുന്നു എന്നുള്ള ആയത്ത് അള്ളാഹു താലം ഇറക്കിയിരിക്കുകയാണ് അപ്പോഴേക്കും ഈ ആളുകൾ എന്ത് ചെയ്തു അലൈഹി വസ്സലെ അടുക്കലേക്ക് വന്നിട്ട് നമ്മളങ്ങനെ യാത്രയുടെ ക്ഷീണമൊക്കെ തീർക്കാൻ വേണ്ടിയിട്ട് വെറുതെ പറഞ്ഞതാണ് ഞങ്ങൾ അങ്ങനെ മനസ്സിൽ കൊണ്ടിട്ടൊന്നുമില്ല അങ്ങനെ അങ്ങനെ പറഞ്ഞതാണ് തമാശ പറഞ്ഞതാണ് എന്ന് പറഞ്ഞു അലൈഹി അലൈവല് വളരെ കൃത്യമായ അള്ളാഹുവിൻ്റെ കുന്തും അബിഹി ഊൻ നിങ്ങളാഹുവിനെയും അവൻ്റെ ദൃഷ്ടാന്തങ്ങളെയും അവന്റെ റസൂലിനെയമാണോ പരിഹസിക്കുന്നത് ലാ കഫർത്തും ഇമാനിക്കും ഇനി ഒരു കഴിവൊന്നും ഇനി പറയാൻ നിൽക്കേണ്ടതില്ല നിങ്ങളുടെ ഈമാനു ശേഷം ഇപ്പോൾ നിങ്ങൾ കാഫിറായിരിക്കുന്നു എന്ന് അള്ളാഹുസ് ഭൻ താല പറയുന്നത് ദീനിനെ പരിഹസിക്കുക എന്ന് പറയുന്ന നിസാരായ കാര്യമല്ല പലർക്കും അതൊരു നിസാരമായി തോന്നും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഈ പരിഹാസത്തിന് ശേഷം പ്രത്യേകിച്ച് മാറ്റമൊന്നും കാണുന്നില്ലല്ലോ അവരെ മോത്ത് രണ്ട് കൊമ്പൊന്നും മുളക്കൂലല്ലോ കുഫറിന്റെ ഇപ്പൊ ഈമാൻ നഷ്ടപ്പെട്ട് കാഫിറായോ ഇല്ലേ എന്നുള്ളത് ഇവൻ അറിയുന്നില്ല ദീന് തന്നെ പുറത്തു പോയിട്ടുണ്ടാവും ഇത്തരത്തിലുള്ള ആളുകൾ പക്ഷെ അവർക്ക് അറിയുന്നില്ലല്ലോ നിസ്സാരായിട്ട് എല്ലാരും പരിഹസിക്കുക താടി വെച്ചവനെ കണ്ടാ പരിഹസിക്കുക ഹിജാബ് ഹിജാബിട്ടവളെ കണ്ടാ പരിഹസിക്കുക ദീന് പാലിക്കുന്ന ആളുകളൊക്കെ പരിഹസിക്കുക അവിടെയും തീരുന്നില്ല റസൂൽ അള്ളാഹി സല്ലാഹു അലൈ വസ്ലമയെ വരെ പരിഹസിക്കാൻ യാതൊരു മടിയില്ല അവിടുത്തെ ജീവിതത്തെക്കുറിച്ച് ഒരാവർത്തി പോലും പഠിക്കാതെ മനസ്സിലാക്കാതെ ഏതോ മുൻഗാമിയായ അവന്റെ കാഫിറായ ഏതെങ്കിലും ഒരുത്തൻ എഴുതി വെച്ചാൽ എന്തെങ്കിലുമൊക്കെ വായിച്ചിട്ട് റസൂൽ എങ്ങനെയാണ് അവിടുത്തെ ജീവിതം അങ്ങനെയാണ് ഇങ്ങനെ പ്രശ്നം ഉണ്ടായിട്ടുണ്ട് അങ്ങനെ പ്രശ്നമുണ്ടായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്നും അതിനെക്കുറിച്ച് പഠിച്ചോ മനസ്സിലാക്കാതെയോ പരിഹസിക്കുന്ന ആളുകൾ ദീനെ പരിഹസിക്കുന്ന ആളുകൾ നമുക്ക് ഇസ്ലാമിൻ്റെ മുസ്ലിംകളുടെ പേരിൽ അത്തരത്തിലുള്ള ആളുകൾ കാണുമ്പോൾ സഹോദരങ്ങളെ വളരെ ഗൗരവമുള്ള ഖേദകരമായ കാര്യം man.